പോകാണ് ഞങ്ങൾ പോകാണ്, വടുവൻ ചാലുക്ക് പോകാണ്, കൂലിപ്പണിക്ക് പോകാണ്. ദേ നമ്മളിപ്പം കുറച്ചു കാലായിട്ട് നമ്മൾ പാടുന്നൊരു പാട്ടാണ്, ഇവിടെ നാട്ടില് തരംഗമായിട്ടുള്ള ഒരു പാട്ടാണ് ഞാൻ പാടിയത്. ഇത് ഞാൻ പാടിയതല്ല കേട്ടോ, അതിന്റെ യഥാർത്ഥ ഉപജ്ഞാതാവ് ഇതാ ഇവിടെ ഇരിക്കുന്നു, നാണിയാപ്പ ഖാലിദ് കറുത്തേടത്ത്. ഇപ്പൊ ഈയിടെയായി നമ്മൾ പേര് പറയണ്ട, നമ്മുടെ നാട്ടിൽ ഉയർന്നു വരുന്ന രണ്ട് താരങ്ങളാണ് ഖാലിദും ഗഫൂറും. ഗഫൂർ പൂവത്തിക്കുന്നത്. ഇവർ രണ്ടുപേരും ഒരു മൂന്നോ നാലോ റീൽസുകൾ നമ്മളെ നാട്ടിൽ ഇട്ടു, അതങ്ങോട്ട് വൈറലായി. നമ്മൾ വിചാരിക്കും നമ്മളെ നാട്ടില് നമ്മളെ റീൽസ് ഒരുപാട് കാണുന്ന ആളുകളാണ്, അപ്പൊ ഒരുപാട് റീൽസുകൾ പല ആളുകളും വരുന്നു, നമ്മൾ ചിരിക്കുന്നു, നമ്മൾ സന്തോഷിക്കുന്നു. ഇവരൊക്കെ ഏതോ നാട്ടിൽ ജനിച്ച ആളുകൾ, വലിയ കലാകാരന്മാർ ജനിച്ച ആളുകൾ എന്നൊക്കെ നമ്മൾ വിചാരം. പക്ഷെ നമ്മളെ നാട്ടിൽ നിന്ന് രണ്ടാളുകൾ ഇതിലേക്ക് ഇറങ്ങി വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് എന്ത്, നമ്മളെ നാട്ടിലും ഇതേപോലെ കലാകാരന്മാരുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ യൂട്യൂബിൽ ഒരുപാട് നൂറുകണക്കിന് 100K billion അല്ലെ, 100K viewers ആയിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമില്
പിന്നെ മില്യൺ കണക്കിന് പോയ വീഡിയോസ്.
മില്യൺ കണക്കിന് ആളുകളുണ്ട്. നോക്കൂ, ഞാൻ യൂട്യൂബിന്റെയും ഫേസ്ബുക്കിന്റെയും ഇൻസ്റ്റാഗ്രാമിന്റെയും അൽഗോരിതം സാധാരണക്കാരായ രണ്ടു പേര് എങ്ങനെ പഠിച്ചുണ്ടാക്കിയെന്നാണ് ഇപ്പൊ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പം അവിടെ ഇവിടെ മീഡിയ അക്കാദമിയിലൊക്കെ പോയി പഠിക്കുന്ന സാധനങ്ങളാണ് ഇവര് സ്വന്തം നാട്ടിലിരുന്ന് ഗവേഷണം നടത്തി എഡിറ്റിംഗ് ഒക്കെ കാര്യത നടത്തുന്നത്. പല ആളുകളും മൊബൈലിൽ എഡിറ്റ് ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന കാലഘട്ടത്തിലാണുള്ളത്. അപ്പൊ സ്വന്തമായി എഡിറ്റിംഗ് നടത്തുന്നു, സ്വന്തമായി പ്ലാൻ ചെയ്യുന്നു, കഥ അല്ലെ, കഥ ആരുണ്ടാക്കുന്നു?
ഞങ്ങള് രണ്ടാളും.
നമ്മൾ രണ്ടാളും കഥ ഉണ്ടാക്കുന്നു. വളരെ ഭംഗിയുള്ള രസകരമായിട്ടുള്ള കുറച്ച് റീലുകളാണ് നമ്മൾ കണ്ടത്. ബെന്ന് ചായയിൽ മുക്കിയിട്ട് ചായക്ക് പിന്നെ അല്ലേ പൈസ അല്ല, ഇങ്ങനത്തെ ഒരു കാലമൊക്കെ പണ്ട് നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നു. അത് വളരെ ഭംഗിയായിട്ടാണ് ഇവർ രണ്ടുപേരും ചിത്രീകരിച്ചത്.
ആ.
എന്റെ പെണ്ണെന്റെ ചായയിൽ മുക്കിയാലോ?
ആ, നമുക്കിപ്പോ ആഹാ, ബെന്നു ഒക്കെ വെച്ചിപ്പോ ഇഞ്ച ചായ കഴിഞ്ഞല്ലോ. ഇതിപ്പോ ഒട്ടകത്തിന് ചീറ്റ് കൊടുത്ത മാതിരി. ഇതിലാറല്ലേ ചായയും കടി എനിക്ക് തന്നാ വാങ്ങി തന്നാ മതി.
ഞാൻ കുടിച്ചേ.
ഇനി കുടിച്ചാ ഇനിയിപ്പോ എന്തിനാ വെച്ച് എന്താ പൈലില്ലേ?
ഇജാതി സാധനങ്ങളൊക്കെ.
സ്വീകരിച്ചു. അതുപോലെ ഓട്ടോറിക്ഷയിൽ ഒരാണ് വന്നു, മൈൻഡ് ചെയ്തില്ല. പിന്നെ ഒരു തട്ടിട്ട് വന്നപ്പം ആ എന്നാ പോകില്ലേ എന്ന് പറഞ്ഞ് പോയ ആ വിദ്വാനാണ് ഇരിക്കുന്നത്. അപ്പൊ നോക്കൂ, നമ്മൾ വളരെ ഭംഗിയായി റീൽസ് അവതരിപ്പിച്ചു. അപ്പൊ നമുക്ക് ഇവരോട് ചോദിക്കാം, എന്താണ് ഇവര് റീൽസിലേക്ക് വരാനുണ്ടായ കാരണം എന്ന് ചോദിക്കാം.
എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് പ്രയാസത്തിൽ ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ നമ്മളിതേമാതിരി ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഓരോ റീൽസും കാര്യങ്ങളും കാണുമ്പോൾ അവരാ കോമഡി കാര്യം കാണുമ്പോൾ നമുക്ക് ആ ഒരു പ്രയാസം മനസ്സിൽ നിന്ന് കുറച്ച് സമയം പോകും. അപ്പോൾ ഇങ്ങനെ മനസ്സിലൊരു ചിന്ത വന്നു, പിന്നെ ഇതുപോലെ ഇപ്പം നമുക്കും കണ്ടന്റുകൾ ഉണ്ടാക്കി ചെയ്ത് കഴിഞ്ഞാൽ ഇന്നെപ്പോലെ പ്രയാസങ്ങൾ അനുഭവിക്കണോല് അവർ കുറച്ച് ചിരിച്ചു പോകണമല്ലോ. അപ്പോൾ അവരാ ഒരു സന്തോഷം നമ്മളിലൂടെ കിട്ടണമെങ്കിൽ അതല്ലേ നല്ലതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തുടങ്ങിയതാണ്. അപ്പോൾ കുറേ വീഡിയോസും കാര്യങ്ങളും ഞാൻ ഒറ്റയ്ക്ക് ചെയ്തു. പിന്നെ കുറേ ആളുകളൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ ചെയ്തു നോക്കി. പക്ഷെ അവരൊന്നും എനിക്ക് പിന്നെ എപ്പോഴും കിട്ടൂല. അപ്പം അങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മളെ പ്രിയ സുഹൃത്ത് ഗഫൂറിനെ കിട്ടിയത്. അപ്പോൾ ഗഫൂറിനോട് സംസാരിച്ചപ്പോൾ ഗഫൂറിനും വല്ലാത്തൊരു ആവേശം തന്നെ, ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ. അപ്പോൾ അങ്ങനെ ഞങ്ങളിപ്പോൾ ഒരുമിച്ച് 3-4 വീഡിയോസ് ചെയ്തു. അപ്പോൾ ആൾക്കാർ നല്ല സപ്പോർട്ടും കാര്യമാണ്.
എങ്ങനെയാണ് ഇപ്പൊ ഇതൊക്കെ പറഞ്ഞാൽ ഈ റീൽസ് ഉണ്ടാക്കുക, അതുപോലെ തന്നെ വീഡിയോസ് ഉണ്ടാക്കുക, ഇതൊക്കെ പറഞ്ഞാൽ കുറച്ച് ടെക്നിക്കൽ വിവരങ്ങളൊക്കെ വേണമല്ലോ. ഒരു സാധാരണ കൂലിപ്പണിക്കാരും സാധാരണക്കാരുമായ എങ്ങനെയാണ് ഈ മൊബൈലിൽ ഇങ്ങനെ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും ഇത് എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കാൻ പ്രേക്ഷകർക്ക്?
അതെനിക്ക് ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ അറിയില്ലായിരുന്നു. എൻ്റെ വലിയ മൂത്ത മോളുണ്ട്. അപ്പോൾ അവളെ കാലിന് ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് പിന്നെ ഞാനിതുമൊക്കെ കൂടുതൽ ഇറങ്ങണത്. അപ്പോൾ അവളിങ്ങനെ കുറച്ച് ദിവസം ഇങ്ങനെ കാണിച്ചു തന്നു. അവളിങ്ങനെ ഫ്രീ ആയിട്ട് നിൽക്കല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞിങ്ങനെ ഇതിൻ്റെ ഒരു ഐഡിയ എനിക്ക് അറിയില്ല, ഒന്ന് ഇത് എഡിറ്റ് ചെയ്യലും കാര്യം ഇങ്ങനെ ഒന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചു. ഫസ്റ്റ് അവൾ കാണിച്ചു തന്നു. പിന്നെ ഞാൻ ഇങ്ങനെ ഓരോ സംഗതികൾ ഇങ്ങനെ മൈൻഡിൽ എടുത്ത് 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 ഇങ്ങനെ ചെയ്തു നോക്കും. അത് കുറേ മിസ്സാവും, പിന്നെ വീണ്ടും ചെയ്യും, പിന്നെ മിസ്സാവും, വീണ്ടും ചെയ്യും. ഞാൻ അതിന്മേൽ കൂടി. നമുക്കൊരു ഒന്നിനെ ഇറങ്ങിയാൽ ഒരു വിജയം കാണുന്ന വരെ ഒരു പരിശ്രമം ഉണ്ടല്ലോ, ആ പരിശ്രമത്തിൽ കൂടെ അങ്ങോട്ട് കഴിച്ചിലായി.
മൂന്നാല് വീഡിയോ വൈറലായി. ഇപ്പം ആളുകൾ അങ്ങാടിക്ക് ഇറങ്ങുമ്പോ എന്താണ് ആളുകൾ നിങ്ങളുള്ള പ്രതികരണം? ഇപ്പൊ എന്താണ്?
ആളുകൾ പ്രതികരണം എന്ന് പറഞ്ഞാൽ പിന്നെ ഇപ്പം ഞങ്ങൾ കൂലിപ്പണിയാണ് എനിക്ക്, ഓൻ ഓട്ടോറിക്ഷയാണ്. അപ്പോൾ ഞാനിങ്ങനെ വടുവഞ്ചാലിക്ക് ഞങ്ങൾ മരം മുറിക്കാൻ പോണ പോക്കിൽ വെറുതെ വണ്ടി വന്ന് എടുത്ത് ഒരു പാട്ട് പാടിയാണ്, പോകാണ് ഞാൻ പോകാണ് വടുവഞ്ചാലിക്ക് പോകാണ്,
വടുവഞ്ചാലിക്ക് പോകാണ്, കൂലിപ്പണിക്ക് പോകാണ്, മരം മുറിച്ചാ പോകാണ്, ഞങ്ങളെ നാട്ടില് പണിയില്ല, ഇവരെ നാട്ടില് പണിയുണ്ട്, അതുകൊണ്ട് ഞങ്ങള് പോകാണ്.
ഇപ്പൊ ആൾക്കാർ കണ്ടാ ചോദിച്ചു, അല്ല വടുവഞ്ചാലത്തെ പണി കഴിഞ്ഞോ, എന്നാ വന്നത് എന്ന് ചോദിച്ചു. അപ്പോ ഇതേപോലെ തന്നെ ഓന് എന്നോട് എന്താ ചോദിക്കല് പറയണ.
നമ്മള് ആ ക്ലച്ചിന്റെ വീഡിയോ ആണ് ഇട്ട് വൈറലായത്.
ആ വൈറലായത്
അപ്പൊ അങ്ങനെ ആൾക്കാരിങ്ങനെ ചോദിക്കും ക്ലച്ചില്ലേ, താത്താര് വണ്ടി കയറിയാലും ചോദിക്കും അങ്ങനെ ക്ലച്ച് പിടിച്ചണം കേട്ടോ.
ക്ലച്ചില്ലേ ക്ലച്ച്, ആ ക്ലച്ച് എടുത്തിട്ട് പറയും.
പടച്ചത് എന്റെ വണ്ടി. ഇതപ്പോ എന്റെ ഹോട്ടലിൽ ഒന്നാണ് ഇറങ്ങി വന്ന ഇങ്ങോട്ട് വാ.
അതൊക്കെ ആ ഹോട്ടലുണ്ട്.
ഹോട്ടലുണ്ട്. വണ്ടി പിന്നെ ഇങ്ങനെ കുത്തി കുത്തി വരാൻ വണ്ടി നിർത്തുമ്പോ നിങ്ങൾ ക്ലച്ച് പിടിച്ചിടണമെന്നും അറിയില്ലേ?
അത് കാക്ക ഞങ്ങള് അത് നിങ്ങൾക്ക് അറിയില്ലേ, നമ്മള് ക്ലച്ച് പിടിച്ചലില്ലേ?
ക്ലച്ച് പിടിച്ചാതെ പിന്നെ വണ്ടി എങ്ങനെ നിർത്തുക?
ക്ലച്ച് പിടിച്ചലില്ല പറഞ്ഞാല് ഞങ്ങള് കുടുംബക്കാരൊക്കെ അങ്ങനെ തന്നെ ക്ലച്ച് പിടിച്ചില്ല. അത് ഞാന് ഒരു 10-16 കൊല്ലം ഗൾഫിലേ, അവിടുന്ന് ക്ലച്ച് പിടിച്ചാൽ അത് പോന്ന്.
ആ, ക്ലച്ച് പിടിച്ചാതെ പോകുന്നു. ആ
പിന്നെ ഇപ്പൊ നമ്മളെ കാരണവര് ഇവിടെ ഒരു കട ഇട്ട് ഓനും ക്ലച്ച് പിടിച്ചില്ല.
ആ, ക്ലച്ച് പിടിച്ചില്ല.
പിന്നെ അന്ത്രപ്പാട് കട ഇട്ട് ഓനും ക്ലച്ച് പിടിച്ചില്ല.
ആ ആ
പിന്നെ ഇപ്പൊ ഇനി ഇതിന്മേൽ ക്ലച്ച് പിടിച്ചിട്ട് ഇപ്പൊ എന്താ കാര്യം?
ആ, അപ്പോ ആൾക്കാരിങ്ങനെ സപ്പോർട്ടിങ് വരൽ തുടങ്ങി.
എല്ലാരും നല്ല സപ്പോർട്ടിങ് ആണ്.
ആളുകൾ നല്ല സപ്പോർട്ടിങ് ചെയ്യുന്നുണ്ട് നമ്മളെ.
പിന്നുള്ളത് എന്താന്ന് വെച്ചാൽ കുറച്ച് ആൾക്കാർ എല്ലാത്തിലും ഉണ്ടാവുമല്ലോ. ഓലിങ്ങനെ പിന്നെ നമ്മളെ വീഡിയോസിന്റെ അടിയിൽ വന്ന് കണ്ടു ഇതുവരെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല.
നെഗറ്റീവ് ആരും ഒന്നും പറഞ്ഞില്ല.
പക്ഷെ എനിക്ക് മെസ്സഞ്ചറിലും പിന്നെ ഇൻസ്റ്റാഗ്രാമിന്റെ ഇതിലൊക്കെ സെപ്പറേറ്റ് വന്ന് കണ്ട് ഇങ്ങനെ മെസ്സേജ് വിടും, വീഡിയോ ക്ലാരിറ്റി ഇല്ല, ക്ലാരിറ്റി കൂട്ടണം, പിന്നെ ഒന്നും കൂടി ഉഷാറാക്കണം എന്നൊക്കെ പറഞ്ഞു തരും.
അല്ല, നല്ല നിർദ്ദേശങ്ങളാണല്ലോ,
അതാണ്.
നിർദ്ദേശങ്ങളാണ്. പക്ഷെ നമ്മളിപ്പോ ഈ ക്ലാരിറ്റി കൂട്ടാൻ നമുക്ക് ആഗ്രഹമില്ലായിട്ടല്ല, നമ്മൾ ഈ കൂലിപ്പണിക്കാരല്ലേ. അപ്പൊ നമ്മളടുത്തിപ്പോ സാധാ മൊബൈലാണ്, അതിലാണ് ഞങ്ങൾ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നല്ല സമയങ്ങളും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ, ജനങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൊണ്ട് വരികയാണെങ്കിൽ അപ്പോൾ നമ്മൾ ക്ലാരിറ്റി ഉള്ള മൊബൈലൊക്കെ വാങ്ങണം. അല്ലാതെ ഇപ്പൊ നമ്മളടുത്ത് ഇപ്പൊ ആ ഒരു പ്രതീക്ഷയില്ല.
ഒക്കെ ശരിയാവും അല്ലെ? അപ്പൊ എന്തായാലും ഒരുപാട് ആശയങ്ങൾ ഇനി വരാണ്ട്, സ്വന്തമായി ആശയങ്ങൾ വരാണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ പുതിയ എന്തായാലും ഈ ദൗത്യത്തിൽ പിന്മാറുന്ന പ്രശ്നമല്ല.
ഇല്ലല്ല,
ഇല്ല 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 ഇല്ല.
അപ്പൊ നമ്മൾ മുന്നോട്ട് പോകും.
ഞങ്ങൾക്ക് സമയമില്ലാത്തൊരു പ്രശ്നമുള്ളൂ, സമയമില്ലാത്ത പ്രശ്നമുള്ളൂ.
സമയമില്ലാതെ സമയമാണ്, രണ്ടുപേരും കൂലിപ്പണിക്കാരാണ്, അതിന്റെ ഇടയിൽ സമയം കണ്ടെത്തണം. കലയോടുള്ള താല്പര്യമാണ് ഇവർക്ക് രണ്ടാൾക്കുള്ളത്. എന്തായാലും ഒരു കാര്യം സംശയമില്ല, എന്റെ ഒരു പേഴ്സണൽ അപ്പീൽ വളരെ നല്ല പ്രകടനമാണ്. താരങ്ങളായി മാറിയിട്ടുണ്ട് രണ്ടാളും. ഇനിയും ധാരാളം വീഡിയോകൾ പുറത്തിറങ്ങട്ടെ, നമുക്കവരെ പ്രോത്സാഹിപ്പിക്കാം. ഇനി വേറെ
കണ്ടന്റുകൾ ഉണ്ട് ഞങ്ങളെ കയ്യിൽ, പക്ഷെ ഞങ്ങൾക്ക് സമയമില്ലാത്ത
സമയമല്ല,
കണ്ടന്റുകൾ ഒരുപാട് അവരുടെ കയ്യിലുണ്ട്.
സമയപരിധിയാണ് ഞങ്ങളെ പ്രശ്നം.
സമയം, ലഭ്യത, മറ്റ് പ്രശ്നങ്ങൾ.
സമയം കിട്ടണില്ല.
ഇപ്പൊ നമുക്ക് ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ നമുക്കവരെ പ്രോത്സാഹിപ്പിക്കാം. കാരണം നമുക്ക് ടെൻഷൻ പിടിച്ചിരിക്കുന്ന സമയത്ത് തമാശ പറയുന്ന രണ്ട് വീഡിയോസ് വരുമ്പോൾ നമ്മളെ മനസ്സ് സന്തോഷം ഉണ്ടാവുന്നു, നമുക്ക് അത്രയും ഉപകാരമാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇവരെ പ്രോത്സാഹിപ്പിക്കാം. നമ്മുടെ നാട്ടിൽ നിന്ന് രണ്ട് കരളായിക്കാര് ഉയർന്നു വരികയാണ്. അവർ ഉയർന്ന് പൊങ്ങട്ടെ, പൊങ്ങി പൊങ്ങി എത്തട്ടെ, പൊങ്ങിയിട്ട് ഞങ്ങളെ കാണാത്ത അവസ്ഥയ്ക്ക് എത്തട്ടെ.
ഏയ് അങ്ങനെയാണല്ലോ, വന്ന വഴി ഒരിക്കലും നമ്മൾ മറക്കാൻ പാടില്ല.
അപ്പൊ അങ്ങനെ അപ്പൊ അതുകൊണ്ട് അവർ ഉയർന്നു പോട്ടെ, അവർക്ക് വേണ്ടി എല്ലാ പ്രോത്സാഹനം.
ഞങ്ങൾ സാധാരണക്കാരാണ്.
നമ്മൾ ചെയ്യേണ്ട കാര്യം ലൈക്ക്, ഷെയർ, കമന്റ് അല്ലെ? നല്ല കമന്റുകൾ അവരെ പ്രോത്സാഹിപ്പിക്കുക. നമ്മൾ രണ്ട് കേരളക്കാർ ഉഷാറായി വരും. ആരും കേരള ഉഷാറാണ്. നമ്മുടെ കരുളായി എന്നുള്ള പേര് ലോകത്തിന്റെ നെറുകയിൽ എത്തട്ടെ. നാണിയാപ്പയിലൂടെയും ഗഫൂറിലൂടെയും അത് എത്തും എന്നാണ് നമ്മുടെ പ്രതീക്ഷ. അതിന് എല്ലാവിധ ഭാവുകങ്ങളും. ഉഷാറാവട്ടെ.